എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടായിരിക്കും മൈഗ്രെയിൻ ഉണ്ടാവുക? പെട്ടെന്ന് ചിലർ എന്നെ വിളിച്ചിട്ട് പറയണം, ഡോക്ടറെ ശക്തമായ തലവേദന എടുക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നോ, അതേപോലെ യാത്ര വല്ലതും ചെയ്ത് ആണോ, വെയിൽ കൊണ്ടോ? അപ്പോൾ പറയും, ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചില്ല, സ്കിപ്പായി, ഇന്നൊരു യാത്രയിലും കൂടാണ്, ഞാനിപ്പോൾ ട്രെയിനിലാണ്, ഡോക്ടർ പറഞ്ഞതുപോലെ തുണി നനച്ച് നെറ്റിയിൽ വെച്ചിട്ടൊന്നും ഒരാശ്വാസം ഇല്ല എന്ന് പറയും, എനിക്കൊന്ന് ഹീൽ ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഞാൻ ഹീൽ ചെയ്ത് കൊടുക്കും. എന്നിട്ട് തല നന്നായിട്ട് കഴുകിയിട്ട് മസാജ് ചെയ്യാൻ പറയും. എന്താണ് മൈഗ്രെയിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലയിൽ എന്തെങ്കിലും സെഡിമെൻറ്റ്സ് അടിഞ്ഞു കൂടുകയും അത് വെയിൽ കൊള്ളുമ്പോഴോ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴോ ഒക്കെ ആക്റ്റീവായിട്ട് അവിടുത്തെ സർക്കുലേഷൻ കുറയുകയും ശക്തമായ വേദന ആ ആൾ അല്ലെങ്കിൽ ആ പേഴ്സൺ അനുഭവിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് മൈഗ്രെയിൻ എന്ന് പറയുക. തലവേദനയിൽ നിന്ന് മൈഗ്രെയിൻ ആകുന്നത് വളരെ എളുപ്പമാണ് അല്ലേ? ദിവസേന എല്ലാ ദിവസവും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ തലവേദന വന്നിട്ട് ആ മാറാതെ തലവേദന നിൽക്കുമ്പോഴാണ് നമ്മളതിന് മൈഗ്രെയിൻ എന്നൊരു ഓമന പേരിട്ട് വിളിക്കുന്നത്. തലവേദന വരാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ എങ്ങനെയാണ് തലവേദന വരുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞു, ശക്തമായ വെയിൽ ഒരുപാട് നേരം കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് ആ ഭാഗത്ത് തലവേദന വരാറുണ്ട്. യാത്ര ചെയ്യുന്ന സമയത്ത് ചിലർക്ക് വൊമിറ്റിംഗ് ടെൻഡൻസിയും തലവേദനയും തലചുരുക്കം വരാറുണ്ട്. ഗ്യാസ് കയറാറുണ്ട് തലയിൽ. ഭക്ഷണം കൃത്യസമയത്ത് കഴിച്ചില്ലെങ്കിൽ തലവേദന വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് ആക്റ്റീവ് ആകുമ്പോഴാണ് തലവേദന വരിക. ആ ഭാഗത്ത് ഭയങ്കര ഹീറ്റ് സെൻസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. തലവേദന വരുന്ന സമയത്ത് നമ്മൾ തലയെ തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തല നന്നായിട്ടൊന്ന് കഴുകുക. അപ്പോൾ ചോദിക്കും, അയ്യോ എനിക്ക് നീരിറങ്ങൂലേ, എനിക്ക് അങ്ങനെ ഈ സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ ആ സമയത്ത് വെള്ളം തലയിൽ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവൂലേ? നമുക്കറിയാം, തല ചൂടായി നിൽക്കുന്ന സമയത്താണല്ലേ നമ്മൾ ഈ തലയിൽ വെള്ളം വെക്കുന്നത്. അതായത് തലവേദന വരുന്ന സമയത്ത് തല നല്ല ചൂടായിരിക്കും. ഈ സമയത്താണ് നമ്മളൊരല്പം വെള്ളം എടുത്തിട്ട് തലയിൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാൻ ഞാൻ പറയണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ മെറിഡിയൻ ഫുൾ എന്ത് ചെയ്യും, ആക്റ്റീവ് ആവുകയും തലവേദന ഉള്ള ആളോട് തല നന്നായി കഴുകി മസാജ് ചെയ്തിട്ട് ആവി പിടിക്കാൻ പറയും. അപ്പോൾ എന്ത് ചെയ്യും, ഈ കെട്ടിക്കിടക്കുന്ന അല്ലെ സർക്കുലേഷൻ ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് എന്ത് ചെയ്യും, അത് താഴത്തേക്ക് വരും. പ്രഷറിൻ്റെ ബുദ്ധിമുട്ട്, മക്കളോട് ഭയങ്കരമായിട്ട് ചൂടാവുക, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ടെൻഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ BP കൂടുകയും തലവേദന വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ തള്ളവിരലുണ്ടല്ലോ, തള്ളവിരൽ ഒരു സൂചി എടുത്ത് ജസ്റ്റ് ഒന്ന് കുത്തി വിടാൻ ഞാൻ പറയും. അങ്ങനെ ചെയ്യുമ്പോൾ ആശ്വാസം ലഭിക്കും. ഞാൻ പറഞ്ഞ പോലെ സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന പേഷ്യൻസിനൊക്കെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് തള്ളവിരൽ നെക്കി പിടിച്ചിട്ട് കുത്തു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രഷർ താഴത്തേക്ക് പോവുകയും ആ സ്ട്രോക്കിൻ്റെ പാരാലിസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ കുറക്കാൻ സാധിക്കുന്നതായിട്ട് നമ്മൾ പഠനങ്ങളിൽ കണ്ടെത്തുന്നുണ്ട്.
അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം തലവേദന വരുമ്പോൾ, മൈഗ്രെയിൻ വരുമ്പോൾ നമുക്ക് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണമായിട്ട് മാറ്റാമെന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അവിടെ സർക്കുലേഷൻ ഉണ്ടാകുന്ന രീതിയിൽ തണുത്ത വെള്ളത്തിൽ തുണി നനച്ചിട്ട് കൊടുക്കാം. അതുപോലെ തല കഴുകി ആവി പിടിക്കാം, തല മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും പുതിയ പുതിയ അറിവുകളുമായിട്ട് കണ്ടുമുട്ടാം. Signing off, AcuPR Ansad Alappuzha, Miracle Acupuncture.